എങ്ങനെ?
രണ്ട് പന്താടി എന്തായാലും ഒരു 10-25 മീറ്റർ അല്ലേ ഗോതെ?
ആകെ ഒരു 10,000 റുപ്യ കേസ് ഉണ്ടാവുള്ളൂ.
അതിനോട്
അടിയിലൊരു മണിക്കൂർ വേസ്റ്റായി ഇതിന്റെ.
ആ കല്ലുകളുടെ വലിപ്പം, കല്ലുകളുടെ വലിപ്പം നോക്കി.
അപ്പൊ ഈ പരിപാടി എന്ന് പറഞ്ഞാൽ വേറൊരു വൈബാട്ടോ.
എന്താ പറയല്ലേ?
നല്ല മഴ, രാത്രി മീൻപിടുത്തം, ഭയങ്കര പൊളി വൈബാണ്. അപ്പൊ ഈ സംഭവം എന്ന് പറഞ്ഞാല് ഒരു ബണ്ട് തുറന്നാണ്. ബണ്ട് പറഞ്ഞ ഒരു തോടിന്റെ ഭാഗമാണ്. അത് പുഴയ്ക്കാണ് അതിന്റെ പിന്നെ ജോയിന്റ് ഭാഗം വരുന്നത്. ഇവിടെ കംപ്ലീറ്റ് കല്ലും മുട്ടിയാണ്. അപ്പൊ പുഴയിൽ നിന്ന് ഇങ്ങോട്ട് മീൻ കയറുന്നുണ്ട്, തോട്ടിൽ നിന്നുള്ള മീൻ ഇങ്ങോട്ട് ഇറങ്ങാം.
നിങ്ങൾ ഓഫാക്കി എടുക്കേ, കട്ടാക്കിട്ടോ.
അങ്ങനെ ഇങ്ങനെയൊക്കെ മിക്സിംഗ് ആണ് ഇറങ്ങണത് ഗേറ്റൊക്കെ. അപ്പൊ കംപ്ലീറ്റ് കല്ലാണ് ഇതിന്റെ അടിയിൽ.
അതെന്താണ്?
ഇതിന്റെ കൂടെ അടിയിൽ ഫുള്ള് മീനാണ്. ശരിക്കും നമുക്ക് പിടിക്കണമെന്നുണ്ടെങ്കിൽ വലയുടെ ആവശ്യമില്ല, കംപ്ലീറ്റ് മീനാണ്.
ആ ആ
നമ്മൾ വെറുതെ കായ കൊണ്ട് തൊട്ടാലും നമ്മൾ കാലെടുത്ത് വെള്ളത്തിൽ കൂടെ കുത്തിയാലും അവിടെ ഒക്കെ മീനാണ്, കംപ്ലീറ്റ് മീനാണ്. കണ്ടമാനം ആൾക്കാർ പിടിക്കാണ്ട്. അപ്പൊ പുള്ളിയൊരു വൈബാ, നല്ല മഴയും. അപ്പൊ നമ്മളിവിടെ ഒരു തണ്ടാടി കെട്ടിയിട്ടുണ്ട്. അപ്പൊ അതിൽ നമുക്കൊന്ന് മീൻ ഉണ്ടോ എന്ന് നോക്കി പൊന്തിച്ചൊക്കെ പോയിട്ട്.
ഞാൻ കൊറേ പൊന്തിച്ച ചാടണം.
അപ്പൊ കണ്ടില്ലേ, വലയമ്മ നല്ല മീനാണ്. അപ്പൊ ഈ പരല് പോലുള്ള മീനല്ല, നമ്മൾ ഈ കൂരിയൊക്കെ കോട്ടികളൊക്കെ ഇല്ലേ, അങ്ങനത്തെ സൈസുള്ള മീനാണ്.
എന്തോടോ
പിന്നെ നമ്മൾ അപ്പുറത്ത് വലയിട്ടുണ്ട്. അവിടെ ഇതിന് മുന്നേ വേറെ വലയിട്ട ഈ മറ്റേ പരലുകളെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവിടെ നമ്മൾ വല ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്താ കുടുങ്ങന്നറിയില്ല. കാരണം ഇവിടെ ഇപ്പത്തെ അതിൽ പറഞ്ഞാൽ നല്ല മീനാണ്, നല്ല മീൻ, നല്ല മീനാണ്. വലയമ്മ ഫുള്ള് മീനാണ്, കംപ്ലീറ്റ് കോട്ടി മീനാട്ടോ അധികമുള്ളത്.
ഓതെ അന്ന് കൊക്കി പിടിക്കാം. നല്ല നോക്കൂ.
അപ്പൊ നമ്മൾ ഈ വല ഇട്ട് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് അപ്പോഴാണ് നമ്മൾ ഇത്ര മീനെ കിട്ടിക്കണം. അപ്പൊ ഒരു കുറെ നേരം കിട്ടിച്ചാൽ നല്ല മീനെ കിട്ടും വലയമേ.
എടുത്താ പിന്നെ എടുത്തിടില്ല.
അപ്പൊ അധികം ഇങ്ങനത്തെ ഈ കൂരി ഐറ്റം മറ്റേ ഐറ്റത്തിലുള്ള മീനുകളാണ് ഫുള്ള്. പരലൊന്നും അധികം ഇല്ല, ഫുള്ള് ഇങ്ങനത്തെ മീനുകൾ മാത്രമേ ഇതില് അപ്പൊ നമ്മള് വലയപ്പോ കുടുങ്ങിയിട്ടുള്ളത് കണ്ടില്ലേ. ഇവിടൊക്കെ അടിയിൽ കൂടെ ഫുള്ള് തന്നെയാണ്, ഉള്ളു കല്ലും മുട്ടിയൊക്കെയാണ്. അപ്പൊ അതിന്റെ അടിയിൽ ഫുള്ള് ഇങ്ങനത്തെ സാധനങ്ങളാണ്. ഇവിടെ വല വേണമെന്നില്ല, കൈ കൊണ്ട് ചുമ്മാ വെറുതെ തപ്പിയാലും നമുക്ക് മീൻ കിട്ടും. നമ്മൾ ഈ ചെറിയ ചെറിയ കല്ലും മുട്ടയൊക്കെ ഇടയിൽ കൂടെ നമ്മളിപ്പോ ഈ ചെറിയൊരു വലക്കഷാണ്, ആ വലക്കഷ ഇട്ടുന്നത്. അപ്പൊ നല്ല മീൻ കടിച്ചിട്ടുണ്ട് എന്തായാലും.
അങ്ങോട്ട്
കണ്ടല്ലേ, ഇവിടെ ഒക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ അപ്പുറത്ത് നമുക്ക് വേറൊരു വല ഉണ്ട്, അത് ഈ പരല് കുടുങ്ങണ വലയാണ്.
അങ്ങോട്ട് ഇല്ല, അങ്ങോട്ട് ഇല്ല, അങ്ങോട്ട് ഇല്ല, അങ്ങോട്ട്.
അപ്പൊ എന്താ സീനെന്ന് നമ്മൾ പോയി നോക്കിയിട്ടില്ല.
അടിച്ചാ
അപ്പൊ ഇതെന്ന് പറഞ്ഞാലേ നമ്മൾ കൈ കൊണ്ട് തപ്പിയിട്ട് പിടിച്ച മീനാട്ടോ. നമ്മൾ വെള്ളത്തിൽ ഇരുന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഈ കല്ലിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ തപ്പിക്കഴിഞ്ഞാൽ ഫുള്ള് കയ്യുമൊക്കെ നല്ല മീൻ തന്നെ കുടുങ്ങുക. അപ്പൊ അങ്ങനെ തപ്പി തപ്പി നമ്മൾ പിടിച്ചുണ്ടാക്കിയാണ്. പിന്നെ ഇത് വേറെ ചാക്കിലുള്ളതും പിന്നെ നമ്മൾ ഈ കവറിക്ക് കൊട്ടണമൊക്കെ ഇപ്പൊ നമ്മൾ കൈ കൊണ്ട് തപ്പി പിടിച്ചാണ്.
തരക്കേടില്ല.
പൂട്ടേനെ പിടിക്കരുത് കേട്ടോ.
അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ നമ്മള് തോടിന്റെ മേലെ ഒരു തണ്ടാടി കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാ നേരത്തെ പറഞ്ഞു, ഇവിടെ ഇത് ഈ വില പറഞ്ഞാൽ അധികം നമ്മള് ഈ കുറുവ പരവള കുടിക്കുന്നുണ്ട്. വേറെ അങ്ങനത്തെ ഇടയിൽ അവിടെ ഇവിടെ കുറെ മീനുള്ളൂ. പക്ഷെ തോട്ടിലിട്ട ഫുള്ള് ഈ മറ്റേ കൂരി കൂട്ടി അങ്ങനത്തെ ഐറ്റം മീനുള്ളൂ. ഇവിടെ ഫുള്ള് ഈ ഇങ്ങനെ കടുങ്ങാലി പരലുകളാണ് കുടുങ്ങിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ വല ആകെ ചുറ്റിപ്പഴുന്നുണ്ട്, പക്ഷെ കംപ്ലീറ്റ് മീനാട്ടോ, ഫുള്ള് പരലുകളാണ്. ഇടയിൽ മറ്റേ കോട്ടികളൊക്കെ ഉണ്ട്. പക്ഷെ ഇനി വല ഒന്ന് ക്ലീൻ ആക്കി ഈ മീനൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു മെനക്കെട്ട പണി തന്നെയാണ്. കാരണം കംപ്ലീറ്റ് മീനാട്ടോ.
ഈ പൂട്ടേനെ പിടിക്കരുത്. കോതക്കുന്നിലിടരുത്. അപ്പൊ വിളിക്കുക പട്ടാളം.
അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ നമ്മള് കുറച്ച് തപ്പി പിടിച്ച പിന്നെ നമ്മൾ ഒരു ചെറിയൊരു വലയുടെ കഷ്ണത്തുമ്പോ കിട്ടിയ മീനാട്ടത്.
കട്ടിയുണ്ടോ?
അപ്പൊ ഇനി ഒരു വല നമ്മൾ മീൻ ക്ലിയർ ആക്കാണ്ട് അത് നമ്മൾ ചെയ്തിട്ടില്ല.
അനക്കെടുക്കണ്ടേ?
ഇതിപ്പോ നമ്മൾ ഒരു വല നമുക്ക് കിട്ടിയ മീനാണ്.
കണ്ടാടി പവറിന് പവർ ആട്ടോ. അത് രണ്ടെണ്ണം ഈ കണ്ടാടി ഇങ്ങനെ രണ്ടെണ്ണം കയറ്റി ഇറക്കിയ മീൻ കൊണ്ട് നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് പരിപാടി വെച്ചു പോകാറുണ്ട്.
ഒന്നുണ്ട് നമുക്കേ അടുത്ത പ്രാവശ്യം നല്ലത് ഇത് കുറച്ച് ഈര ബലം കൂടില്ല.
എത്ര?
ആ നൈസ് ചെയ്തോണ്ടേ ഒരു രണ്ട് കണ്ടാടി എന്തായാലും ഒരു 10-25 മീറ്റർ അല്ലേ ഗോതെ?
ആകെ ഒരു 10,000 റുപ്യ കേസ് ഉണ്ടാവുള്ളൂ.
അതിനോട് ഇതിപ്പോ 450 ഉറുപ്പിക്കുള്ളത്.
ഇത് നമ്മൾ ഇതന്നല്ല എന്താണ്?
ആ,
ഒരു 1000 രൂപ അപകടത്ത് നല്ല വലിയ വില കേട്ടോ.
ഇതല്ല പല്ലോടെ കിട്ടുന്നില്ലേ?
ആ, അതെന്തിനാ നല്ല പരലോളെ.
ആ മതി.
ഞാൻ ഈ കണ്ണൻകുട്ടിനെ കുറിച്ച് അവിടെ കണ്ണൻകുട്ടി.
നമ്മളെ അടിയിൽ ഒരു മണിക്കൂർ ഇതിന്റെ വലിപ്പം നോക്കി ഇവിടുന്ന് വന്നത്.
ആ കല്ലുകളുടെ വലിപ്പം, കല്ലുകളുടെ വലിപ്പം നോക്ക്.
എന്താ പറയല്ലേ?
കയ്യൊക്കെ വീർക്കുന്നൊക്കെ കൂട്ടിട്ട്.
ഞമ്മക്ക് ഇവരെന്താ ചെയ്തിട്ടാ ഒരു മണിക്കൂർ നമ്മൾ അടി പോയിട്ട് കുത്തി പറഞ്ഞു.
കയ്യുമൊക്കെ ഇതെന്താ?
നമ്മളെപ്പോഴും കാട്ടുന്നതാണ് അല്ലേ?
അത് മീൻ്റെതല്ലേ?
ഞാൻ ഇന്ന് പോയിട്ടാ.
എന്റെ കൈമോട്ട്, എന്റെ കൈമൊക്കെ എമ്മാരി തെറ്റിപ്പിച്ച് ഈ വള്ളത്തിന്റെ
അടിയില്ല.
ആ വലമ്പ് പറിച്ചെടുത്തോ.
ഇതിന്റെ ഒക്കെ അവിടെ ആകെ. പിന്നെ ഈ മീൻ കുത്തിയന്റെ പാടുണ്ടോ കേട്ടോ പാട്.
ഫോണാണ് പ്രശ്നം.
ഇത് കവർ ഇല്ലേ?
എത്ര ആളാണ്? 6 വരെയല്ലേ?
ആറാള് ആറാള്. ഇപ്പൊ നാലായി, പഞ്ചായി.
ഇപ്പൊ നാളായി.
ഇനി ഒരു ഇങ്ങോട്ട് നിർത്ത്. ഇനി കുറവുള്ളവര് നോക്കിയിട്ട് ഓരോന്ന് ഓരോ ഒന്നിലേക്ക് വാരിയിട്.
ഇനി നോക്കാം.
ഇത്
ഇപ്പൊ 6 വരെയായില്ലേ?
അതിലേക്ക് കുറച്ചിട്,
ഇനി എങ്ങോട്ടൊക്കെ
ഇത് കിട്,
അതിലേക്കിട്.
നോക്കിയിട്ടാണ്
ഇത് കിട്, ഇത് കിട് പോയിട്ടോ.
എനിക്ക്
ഇത് പോയിട്ട്
അതിൽ
അങ്ങനെയൊന്നും പിടിച്ചപ്പോഴും കിട്ടൂല.
അതിൽ കുറച്ച് കമ്മിയുണ്ട്. അല്ല,
ഇത് കല്യാണം കേട്ടോ. ഓക്കെ, ആയിക്കോട്ടെ.
ഇതിലേക്ക്
അതിലേക്ക്
അതിലേക്കിട്, അതിലേക്കിട്, അതിലേക്കിടാ.
അഞ്ഞുണ്ട്.